ഭാരതാംബ ചിത്രവിവാദത്തിനിടെ ത്രിവർണ പതാകയുള്ള ഭാരതാംബയുമായി ബി ജെ പിയുടെ പോസ്റ്റർ കണ്ടു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്ന് നടക്കാനിരിക്കുന്ന സമരപരിപാടിയുടേതാണ് ഈ പോസ്റ്റർ. എന്നാൽ സർക്കാരുമായി പോര് തുടരുന്നതിനിടെ രാജ്ഭവനിൽ നടന്ന യോഗ ദിനാചരണ പരിപാടിയിലും കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രത്തിൽ ഗവർണർ പുഷ്പാർച്ചന നടത്തി. രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിച്ച മന്ത്രി വി ശിവൻകുട്ടിയുടേത് പ്രോട്ടോകോൾ ലംഘനമെന്ന് ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും കത്തയക്കാൻ ഒരുങ്ങുകയാണ് ഗവർണർ. ഷെഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷെഫീദ്, യഥാർത്ഥത്തിൽ ഈ കവടിയാർ വേഴ്സസ് ക്ലിഫ് ഹൗസ് പോര് വർദ്ധിക്കുകയാണോ?
എസ് കെ ഉറപ്പായിട്ടും, അതായത് ക്ലിഫ് ഹൗസിനും അതേപോലെ തന്നെ നമ്മുടെ രാജ്ഭവനും ഇടയിൽ വലിയൊരു ദൂരം ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന സമയത്ത് അത് കുറച്ചധികം വലിയ ദൂരമായി മാറിയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും വീണ്ടും അതേ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതല്ലെങ്കിൽ സർക്കാർ ഗവർണർ പോര് സീസൺ ടു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് എസ് കെ എസ് കെ ഇരു കൂട്ടരും ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഗവർണറെ സംബന്ധിച്ച് രാജ്ഭവൻ ഔദ്യോഗികമായി തന്നെ പറഞ്ഞു, കാവിക്കൊടി ഏന്തിയിട്ടുള്ള വിവാദമായിട്ടുള്ള ഭാരതാംബ, ആ ഭാരതാംബയുടെ ചിത്രം അതിൽ പുഷ്പാർച്ചന നടത്തി മാത്രമേ ഇക്കാര്യത്തിൽ രാജ്ഭവൻ നടത്തുന്ന പരിപാടികൾ തുടങ്ങുകയുള്ളൂ എന്നുള്ള കാര്യം അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സർക്കാരാകട്ടെ ഗവ ആർ എസ് എസിന്റെ ഭാരതാംബയ്ക്ക് മുന്നിൽ ഞങ്ങൾ മുട്ടുമടക്കില്ല, ഞങ്ങൾ വഴങ്ങില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു നിൽക്കുകയാണ്. ഇന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഒരു അനൗദ്യോഗിക ചർച്ച നടക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ നിലവിലിപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പുതിയ വിവാദത്തിൽ എന്ത് തുടർ തീരുമാനമെടുക്കണം എന്നുള്ളതായിരിക്കും ചർച്ച ചെയ്യുക. അതേസമയം രാജ്ഭവനാകട്ടെ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രോട്ടോകോൾ ലംഘനം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും കത്തയക്കുന്ന കാര്യത്തിലും ആലോചനയിലാണ്. ഇന്ന് അക്കാര്യത്തിലും തീരുമാനമുണ്ടാകും. അതിനിടെയാണ് സ്കെൻ ഈ യോഗാ ദിനത്തിന്റെ ഭാഗമായി രാജ്ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിയിലും വിവാദമായിട്ടുള്ള ഭാരതാംബ ചിത്രത്തിന് മുൻപിൽ വിളക്കൊളുത്തി പുഷ്പാർച്ചന നടത്തിയുള്ള ചിത്രം രാജ്ഭവൻ പുറത്തുവിട്ടത്. അത് സ്വാഭാവികമായും ആ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള കാര്യം കൂടുതൽ കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെ ബി ജെ പി സംഘടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റിന് മുൻപിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിലെ പോസ്റ്ററും ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുണ്ട്. ബി ജെ പി പോസ്റ്ററിലാണ് കാവിക്കൊടി മാറ്റി ത്രിവർണ പതാക ഏന്തിയിട്ടുള്ള ഭാരതാംബയുടെ ചിത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും ബി ജെ പി ഇതുവരെ പറഞ്ഞ നിലപാട് ഗവർണറെ സംരക്ഷിക്കുന്ന തരത്തിലായിരുന്നു. ആ നിലപാടിൽ നിന്ന് ബി ജെ പിക്ക് പിന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ കൂടി കൂടുതൽ കൂടുതൽ തലവേദനയിലേക്ക് ബി ജെ പി പോകേണ്ടതില്ല എന്നുള്ള കാര്യം അത് സൂചിപ്പിച്ചുകൊണ്ടാണ് ഭാരതാംബ കാവിക്കൊടി മാറ്റി ത്രിവർണ പതാക ആ ചേർത്തുകൊണ്ടുള്ള ചിത്രം, അത് ആ പരിപാടിയുടെ പോസ്റ്ററിലും ആ ചിത്രം ഉണ്ടാകുമോ എന്നുള്ളത് ശ്രദ്ധേയമാണ്. വി മുരളീധരനാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുക. അല്പസമയത്തുള്ള പരിപാടി സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടക്കുകയും ചെയ്യും. ഏതായാലും ഗവർണറിനും സർക്കാരിനും ഇടയിലുള്ള ആ ശീതയുദ്ധം, ആ യുദ്ധം, അതിന് ഏതെങ്കിലും തരത്തിലുള്ള അനുനയ സാധ്യത ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. S K N.
Okay, Shafeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. Thank you Shafeed.